അപ്പൊ ഈ വണ്ടി മേടിച്ചത് എങ്ങനെയാണ്?
അങ്ങനെയാണ് വണ്ടി മേടിച്ചത്.
അപ്പൊ പശു
ഞാൻ ഒരു പശു എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അതിനെ വിറ്റാണ് വണ്ടി മേടിച്ചത്.
പശുവിനെ വിറ്റൊരു വണ്ടി വരെ നമുക്ക് വാങ്ങിക്കാൻ പറ്റും.
ഞാനിവിടെ ഒറ്റയ്ക്ക്, എല്ലാവരും സ്ഥലം മേടിച്ച് അവർ അവകാശമൊക്കെ മേടിച്ചിട്ട് അവർ വേറെ സ്ഥലങ്ങൾ മേടിച്ച് വേറെ വീടുകൾ വെച്ച് പോയി.
ആ വീടുകൾ വെച്ച് പോയി.
ആൺപിള്ളേരൊക്കെ അങ്ങനെ പെൺപിള്ളേരൊക്കെ കെട്ടിച്ച് രാവിലെ മൂന്ന് രാവിലെയും കൊടുക്കാം, അല്ലെങ്കിൽ വൈകുന്നേരം ഒരു നേരം കൊടുക്കാവൂ.
ആ ഒറ്റ നേരം കൊടുക്കാവുള്ളൂ.
ഒരു മൂന്ന് ഗുളിക വെച്ച് ഒരു നേരം കൊടുക്കണം,
മൂന്ന് ഗുളിക വെച്ച് ഒറ്റ നേരം.
ഒരു നേരം.
ഇന്ന് എൺപത് വയസ്സുള്ള ഒരു ക്ഷീര കർഷകയാണ് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. ചേച്ചിയുടെ പേര് മേരി ചേച്ചി എന്നാണ്. പിന്നെ പശുവിനെ വളർത്തി കിട്ടുന്ന വരുമാനം കൊണ്ടാണ് ചേച്ചി ജീവിച്ചു പോകുന്നത്. അപ്പം നമുക്ക് ചേച്ചിനെ ചേച്ചിയുടെ പശുക്കളെ പരിചയപ്പെടാം. ചേച്ചി ഇവിടെ നിൽപ്പുണ്ട്. മേരി ചേച്ചി, അപ്പം നമുക്ക് ഈ പശുക്കളെ ഒന്ന് പരിചയപ്പെട്ടാലോ?
ആ പരിചയപ്പെടാം, കുഴപ്പമില്ല.
ഓക്കെ, അപ്പോൾ ഇവിടെ തുടങ്ങാമേ. ഈ പശു ഇപ്പോൾ എത്ര നാളായി ഇവിടെ കൊണ്ടുവന്നിട്ട്?
ആ ഇത് കൊണ്ടുവന്നിട്ട് ഒരു മാസമായിട്ടുള്ളൂ.
ഒരു മാസമായിട്ടുള്ളൂ.
ഇതിന് മുൻപ് നിന്ന പശു ഇത് ആദ്യത്തെ പ്രസവമാണ്.
ഇപ്പം എത്ര ആദ്യത്തെ പ്രസവമാണ്. അപ്പോൾ നമുക്ക് അത്യാവശ്യം എത്ര ലിറ്റർ പാലൊക്കെ നമുക്ക് കിട്ടും?
ഇതിന് എട്ട് ലിറ്റർ പാല് കിട്ടും.
ആ ഓക്കെ. ഇവിടെയുള്ള പശുക്കളുടെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ക്രോസ് ഇനത്തിൽപ്പെട്ട, അതുപോലെ തന്നെ ചെറുതായിരിക്കും.
ആ ആ അത് തന്നെ.
അപ്പൊ ഈ ചെറിയ പശുക്കളെ തിരഞ്ഞെടുക്കാൻ എന്തെങ്കിലും കാരണമുണ്ടോ?
വലിയ പശുക്കൾക്ക് എപ്പോഴും അസുഖങ്ങൾ വരും.
ആ ആ
അതിനെ കൊണ്ട് നടക്കാനും അതിനെ അതിൻ്റെ ശുശ്രൂഷയ്ക്കും നമുക്ക് വേറെ ഒരു തുണ വേണം.
ആ ആ ആ ആ
വേറെ ആളുണ്ടായാൽ അതിനെ നമുക്ക് സ കൊണ്ട് നടക്കാൻ പറ്റുള്ളൂ.
ആ ആ
ഇതുങ്ങളാവുമ്പോൾ രോഗം കുറവാണ്.
ആ
അപ്പോൾ നമ്മൾ ഞാനായാലും മതി മതി.
മതി.
അതുകൊണ്ട്
പിന്നെ അതുപോലെ തന്നെ പാലിന് കൊഴുപ്പൊക്കെ ഉണ്ടാവും അല്ലേ?
നല്ല കൊഴുപ്പുണ്ട്, നല്ല വില കിട്ടും.
ആ വില കിട്ടും,
വീടുകളിൽ കൊടുക്കാൻ നമുക്ക് പേടിക്കണ്ട.
പേടിക്കണ്ട.
ആ ഡയറി കൊടുക്കുമ്പോഴും ഒരു അഞ്ച് ലിറ്റർ പാല് കൊടുക്കണതിൻ്റെ വില രണ്ട് ലിറ്റർ കൊടുത്താൽ കിട്ടും,
ഇതിപ്പോ ആ കിട്ടും. ആ പാലിന് കൊഴുപ്പുള്ളതുകൊണ്ട്.
കൊഴുപ്പുള്ളതുകൊണ്ട്.
അപ്പൊ ദേ ഈ ഒരു വേറൊരു പശുണ്ട്, ഒരു ബ്ലാക്ക് കളറിൽ. ഇതിപ്പോ എവിടെ ഉണ്ടായതാണോ അതെങ്ങനെയാണ്?
ഇതിവിടെ കുഞ്ഞായിരുന്നപ്പോൾ കൊണ്ടുവന്നതാ.
ആ ഇപ്പൊ എത്ര വയസ്സുണ്ട് ഇതിനിപ്പോ?
ഇതിപ്പോൾ എട്ട് വയസ്സ്, രണ്ട് പ്രസവമായി.
എട്ട് വയസ്സുണ്ട്. എത്ര? രണ്ട് പ്രസവമായി. ഇപ്പൊ കറക്കണുണ്ടോ ഇതിനെ?
ഉവ്വ കറക്കണുണ്ട്.
കറക്കണുണ്ട്.
ഇപ്പം ആറ് ലിറ്റർ പാല് കിട്ടും.
ആറ് ലിറ്റർ പാല് കിട്ടും. പിന്നെ അതെ അപ്പുറം ഒരു ചെറിയൊരു കിടാവ് നിപ്പുണ്ട്, അത് ചെനയിലാലേ?
അത് ചെന്നൈല.
ചെനയില. അപ്പൊ എത്ര മാസമായി?
അതിന് മൂന്ന് മാസമായിട്ടുള്ളൂ.
മൂന്ന് മാസമായിട്ടുള്ളൂ. അപ്പൊ ചേച്ചിയുടെ പശുത്തൊഴുത്തിന്റെ പ്രത്യേകത നോക്കിയേ, വളരെ ഹൈറ്റ് കുറഞ്ഞാണ്, നല്ലൊരു പശുത്തൊഴുത്താട്ടോ. ഒരു വീട്ടമ്മയ്ക്ക് കൊണ്ടേ നടക്കാൻ പറ്റുന്ന രീതിയിലാണ് ചേട്ടൻ ചേച്ചി ഇവിടെ പശുക്കളെ വളർത്തുന്നത്. പിന്നെ ഇതെന്താ പറയാ, നമ്മുടെ പഞ്ചായത്തിൽ നിന്നല്ലേ, തൊഴിലുറപ്പിന്റെ തൊഴിലുറപ്പിൽ നിന്ന് കിട്ടിയതാണ് കേട്ടോ ഈ പശുത്തൊഴുത്ത്.
ആ തൊഴിലുറപ്പിൻ്റെ.
മേരി ചേച്ചി ഇവിടെ പശുക്കൾക്ക് വേണ്ടി കുറച്ച് നാടൻ മരുന്ന് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്കൊന്ന് കേൾക്കാം.
ഞാൻ പുഴുക്കടി ശരീരത്തിൽ പശുക്കളുടെ ശരീരത്തിൽ ഉണ്ടാവുമ്പോൾ അങ്ങനെ തൊലി പോയി വട്ടം കുത്തി അങ്ങനെയൊക്കെ ഉണ്ടാവുമ്പോൾ ആര്യവേപ്പിൻ്റെ ഇലയും മഞ്ഞളും ഉപ്പും പിന്നെ ഇല്ലനക്കരി അത്രയും സാധനങ്ങൾ കൂട്ടി നന്നായിട്ട് അരച്ച് വെളിച്ചെണ്ണയും കൂടി കൂട്ടും.
ആ ശരിയാണ്. ആ ആ ആ ആ ആ മഞ്ഞളും ഇല്ലനക്കരി, ആ ആ വെളിച്ചെണ്ണ, ഓ ഉം
ആ വെളി തേങ്ങ വെളിച്ചെണ്ണ, നല്ല വെളിച്ചെണ്ണയും കൂടി കൂട്ടി നന്നായിട്ട് വടി അരച്ച് യോജിപ്പിച്ചിട്ട് അത് അതുങ്ങളുടെ ആ മുറിവുള്ള സ്ഥലത്ത്, ആ തൊലി പോയ സ്ഥലത്ത് പുരട്ടും.
ആ പെരട്ടണം ചേച്ചി. അപ്പൊ ഇത് പെരട്ടുന്നതിന് മുമ്പ് നമ്മൾ കഴുകണോ? മുറിവ് കഴുകണം.
ആ കഴുകി വൃത്തിയായിട്ട് തുടച്ച് വൃത്തിയാക്കണം.
ആ ആ വൃത്തിയാക്കണം. എന്നിട്ടാണ് ഈ മരുന്ന് പെരട്ടുന്നത്.
എന്നിട്ട് മരുന്ന് പരട്ടണത്.
നമുക്ക് എത്ര നേരം അത് പറ്റും?
അത് ഒരു ദിവസത്തിൽ രണ്ട് മൂന്ന് പ്രാവശ്യം പുരട്ടാം, നമ്മുടെ സൗകര്യം പോലെ പുരട്ടാം.
ഓക്കെ. അപ്പോൾ എത്ര ദിവസം കൂടി ഈ മുറിവ് മുറിവൊക്കെ ഉണങ്ങും?
അത് പെട്ടെന്ന് അത് അതിൻ്റേതായ ആ ശരീരത്തിൻ്റെ പ്രകൃതി അനുസരിച്ച് പെട്ടെന്ന് മാറി.
ആ
ചിലത് പെട്ടെന്ന് മാറും, ചിലത് സാവധാനം എന്നാലും മാറും.
ആ സാവധാനം. അടുത്തത് ഈച്ചയ്ക്കുള്ള മരുന്നല്ലേ?
ആ ഈച്ചയ്ക്ക് മരുന്ന് ഞാൻ സാധാരണ ഇത്തിരി മണ്ണെണ്ണയും ആ മണ്ണെണ്ണയിൽ നന്നായിട്ട് വെള്ളം ചേർക്കും.
ആ ആ
വെള്ളം ചേർത്തിട്ട് ഈ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പിയിലാക്കിയിട്ട് അതിൻ്റെ അടപ്പ് തുളച്ചിട്ട് അത് ശരിക്കും ഈ തൊഴുത്തിൻ്റെ മുകളിലും ചുറ്റുവശമൊക്കെ സ്പ്രേ ചെയ്യും.
ആ ആ സ്പ്രേ ചെയ്യാം. ആ സ്പ്രേ.
പശുവിൻ്റെ മേത്ത് തൊടൂല, പശുവിൻ്റെ മേത്തും തൊടൂല, പുല്ല് പുല്ലൂട്ടിലൊന്നും വീഴൂല.
ആ പശു ആ വീഴൂല, വീഴാൻ പാടില്ല.
വീഴ ആ വീഴാൻ പാടില്ല, ചെയ്യണം.
അതിനനുസരിച്ച് നമ്മൾ ചെയ്യണം, സ്പ്രേ ചെയ്യണം.
ആ
അതായത് മണ്ണെണ്ണയിൽ കുറച്ച് നല്ലപോലെ വെള്ളം ചേർത്തിട്ട് ഡൈല്യൂട്ട് ചെയ്തിട്ട് നേർത്ത രീതിയിൽ നമ്മൾ എടുക്കണം അല്ലേ?
എന്നിട്ട് അതെ അതെ അതെ.
അതിനുശേഷം നമ്മൾ ഈ ഇതുപോലെ ഇതുപോലത്തെ ഭിത്തിമേലൊന്ന് സ്പ്രേ ചെയ്താൽ മതി.
ആ ഭിത്തിമയൊക്കെ
അത് എത്ര നേരം വേണം നമുക്ക് ചെയ്യണമെങ്കിലാ?
മതി മതി. അത് ഏതാണ്ടൊരു ആ അത് ആ സ്ഥലത്തിൻ്റെ വലിപ്പം അനുസരിച്ചിരിക്കും.
ആ ആ
നമ്മൾ നമ്മുടെ തിരക്കും പോലെ ഇരിക്കും.
ഒറ്റ തവണ ചെയ്താൽ മതി ഇത്.
ആ ഞാനങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ ചെയ്യും, ഇടയ്ക്കിടയ്ക്ക്.
ആ ഇടയ്ക്കിടയ്ക്ക് എല്ലാ ദിവസവും ചെയ്യുമോ?
ഇല്ല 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 ഇല്ല, അപ്പോൾ മാസത്തിലൊരിക്കൽ, അല്ലെങ്കിൽ ഈച്ചകൾ കൂടുതൽ കാണുമ്പോൾ എനിക്കങ്ങനെ കാണാറില്ല അവിടെ.
ഇല്ല. ആ ആ ആ ചേച്ചി നന്നായിട്ട് സൂക്ഷിക്കുന്നുണ്ട്. പിന്നെ മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ലോഷൻ ഉപയോഗിക്കൂലേ.
ആ
ഇനി പശുക്കൾക്ക് ചെന പിടിക്കാനുള്ള ഒരു മരുന്ന് ഞാൻ കാണിച്ചു തരാമേ. അപ്പം ചേച്ചി എന്നെക്കുറിച്ച് കൂടുതൽ വിവരം പറയും. ചേച്ചി, പശുക്കൾക്ക് ചെന പിടിക്കാത്ത ഒരവസ്ഥ ഇവിടെ വരാറുണ്ടോ?
ആ എനിക്കാകെ ഇത്രയും പശുക്കളെ വളർത്തിയാൽ ഒരെണ്ണത്തിന് മാത്രമേ അങ്ങനെ വന്നിട്ടുള്ളൂ.
ആ ആ
അപ്പം ഞാനിങ്ങനെ എന്നെക്കൊണ്ട് പറ്റുന്ന നാടൻ മരുന്നുകളൊക്കെ കൊടുത്തിട്ടൊന്നും അത് ചെനക്ക് ഏൽക്കൂല, പറ്റില്ല.
ചേച്ചി എന്ത് നാടൻ മരുന്നാ അപ്പം കൊടുത്തേ?
അപ്പോൾ കൊടുത്തത് ഞാൻ മഞ്ഞളും ആര്യവേപ്പിൻ്റെ ഇലയും കൂടിയും ചേ അരച്ച് ചേർത്ത് വെള്ളത്തിൽ കൂടി കൊടുക്കും.
ആ ആ കുരുമുളക് ഇടുമോ അതിൻ്റെ?
കുരുമുളക് ഇടാറുണ്ട്, അത് ദഹനക്കേടിനൊക്കെ ഇടാറുള്ളത്.
ആ ആ അപ്പോൾ ഒന്നാമത് ആര്യവേപ്പിൻ്റെ ഇല, മഞ്ഞൾ ഇവ അരച്ച് ചേർത്തിട്ട് എത്ര നേരം വന്ന് കൊടുത്ത്?
മഞ്ഞൾ ഞാൻ ആ രണ്ട് മൂന്ന് പ്രാവശ്യം കൊടുക്കും.
ആ
ഒരു ഒരു രണ്ട് മൂന്ന് നേ ദിവസം ഓരോ നേരം കൊടുക്കും.
ദിവസം ഓരോ നേരം കൊടുക്കും.
അത് കഴിഞ്ഞിട്ടും പറ്റിയിട്ടില്ലെങ്കിലാണ് ഈ ആസ്പത്രി കാണിച്ച് മൃഗാസ്പത്രി പോയി വരും.
മൃഗാശുപത്രി പോകും. അപ്പം ഞാൻ പറഞ്ഞത് ഇതാണ്, ഈ ഒരു മരുന്നാണ്. ഇതിൻ്റെ പേര് ഇതേ കണ്ടോ, ഹിം ഫെർട്ടിൻ എന്നാട്ടോ. കണ്ടോ? ഇതിപ്പോൾ നമ്മൾ എത്ര നേരം ഒന്ന് കൊടുക്കണേ?
ഇത് രാവിലെ മൂന്ന് രാവിലെയും കൊടുക്കാം, അല്ലെങ്കിൽ വൈകുന്നേരം ഒരു നേരം കൊടുക്കാവൂ.
ആ ഒറ്റ നേരം കൊടുക്കാവുള്ളൂ.
ഒരു മൂന്ന് ഗുളിക വെച്ച് ഒരു നേരം കൊടുക്കണം,
മൂന്ന് ഗുളിക വെച്ച് ഒറ്റ നേരം.
ഒരു നേരം.
അപ്പം
അത് വൈകുന്നേരം അല്ലെങ്കിൽ രാവിലെ,
അപ്പോൾ ചേച്ചി പറഞ്ഞതുപോലെ തന്നെ ഇത് ഹിം ഫെർട്ടിൻ എന്നുള്ള ഒരു മരുന്നാണ്. ഇതൊരു ഗുളികയാണ്. ഈ ദിവസത്തിൽ ഒരു നേരം മൂന്ന് ഗുളിക വെച്ച് നമ്മൾ കൊടുക്കണം.
രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം വൈകുന്നേരം.
രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം കൊടുത്താൽ മതി അല്ലേ? ഇത് കൊടുത്തിട്ട് എങ്ങനെയാ റിസൾട്ട് എങ്ങനെയാ?
ഇത് കൊടുത്താൽ ഇതിലിപ്പോൾ ഇത് പന്ത്രണ്ട് ഗുളികയിൽ കൂടുതലുണ്ട്. ഇത് ഇതല്ല വേറെ ഉണ്ട്.
ആ ആ വേറെ ഉണ്ട്. ആ
അത്രയും ഗുളികകൾ തീർന്നു കഴിയുമ്പോഴേക്കും ഇതിന് മതി കാണിച്ചു തുടങ്ങും.
ആ ആ ആ
അപ്പോൾ പിന്നെ നമ്മളപ്പം തന്നെ മരുന്ന് കുത്തി വെച്ചിട്ടുണ്ടെങ്കിൽ ചെനയാക്കാറുണ്ട്.
ആ ചെനയാക്കാറുണ്ട്.
എനിക്ക് എനിക്ക് അങ്ങനെ ഒരെണ്ണത്തിന് അനുഭവം ഉണ്ടായിട്ടുണ്ട്.
അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ നാട്ടുമരുന്ന് ചെയ്തിട്ട് ഫലമില്ലാതെ ഇപ്പൊ ഈ മരുന്ന് കൊടുത്തപ്പോ
നാട്ടുമരുന്ന് അത് ക്ലിയറാവാൻ വേണ്ടി ചെയ്യണതാണ്.
അപ്പൊ ഈ മരുന്ന് എങ്ങനെ കൊടുക്കണേ?
ഈ ഗുളിക കൊടുക്കണത് പഴം ശരിക്കും വരഞ്ഞ് പൊട്ടിക്കും.
ആ ആ
പൊട്ടിച്ചിട്ട് അതിൽ നിന്നൊരു കഷ്ണം എടുത്ത് മാറ്റിയിട്ട് ഗുളിക അതിൻ്റെ ഉള്ളിൽ വെക്കും.
ആ ആ
എന്നിട്ട് ആ കഷ്ണം വെച്ച് പഴം അടയ്ക്കും.
പഴം കഴിക്കാം. ആ ആ
അപ്പോൾ അത് അടച്ചു കഴിഞ്ഞ് കഴിയുമ്പോൾ പശുവിന് കൊടുക്കുമ്പോൾ പശുവിന് അറിയാൻ പറ്റില്ല.
ഗുളിക.
ഗുളിക വെച്ചിട്ടുണ്ടെന്ന്.
വെച്ചിട്ടുണ്ടല്ലോ,
അത് ഉള്ളിൽ ചെന്ന് വായ ചെന്ന് കഴിഞ്ഞ് കഴിയുമ്പോൾ കടിച്ച് കുറച്ചായി കഴിയുമ്പോഴേ പശുവിനറിയുള്ളൂ. അപ്പോൾ അത് വിഴുങ്ങിപ്പോവും.
മനസ്സിലായി, വിഴുങ്ങിപ്പോവും. അപ്പൊ പകുതി.
അങ്ങനെയാണ് കൊടുക്കാറ്.
പിന്നെ ചേച്ചിയുടെ പശു വളർത്തുന്ന ഒരു പ്രത്യേകതയുണ്ട്. ഈ വീടും അതുപോലെ തന്നെ പശുത്തൊഴുത്തും ഇരിക്കുന്ന മൂന്നര സെന്റിൽ മാത്രമാണ് പന്ത്രണ്ട് പശുക്കളെ വരെ ഇവിടെ വളർത്തിയിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് രണ്ട് പശുക്കൾ മാത്രമേ ഉള്ളൂ.
മൂന്നെണ്ണം. ആ, ഇപ്പം എനിക്ക് എഴുപത്തൊമ്പത്, രണ്ട് മാസം കൂടി കഴിഞ്ഞാൽ എൺപത് വയസ്സാവും.
ഇപ്പൊ ചേച്ചിക്ക് ഇപ്പൊ എത്ര വയസ്സുണ്ട്? എൺപത് വയസ്സാവും. സോറി, ഞാൻ ആദ്യമേ പ്രായം തോന്നിയില്ല, അതുകൊണ്ട് ഞാൻ ചേച്ചിനെ വിളിച്ച് സോറി അമ്മച്ചി.
അത് കുഴപ്പമില്ല.
അപ്പൊ എൺപത് വയസ്സുണ്ട്. ഈ എൺപത് വയസ്സിന്റെ ഇടയ്ക്ക് എത്ര പശുക്കൾ വളർത്തിയിട്ടുണ്ട് ഇവിടെ?
ഏതാണ്ട് ഇപ്പം ഒരു പ്രാവശ്യം ഞാൻ ഏഴ് എൺപ എൻ്റെ ഞാനിവിടെ പശുവിൻ്റെ ഇവിടെ തുടങ്ങിയിട്ട് അൻപത്തി ഏഴ് വർഷമായി. ഈ ഈ സ്ഥലത്ത് പശുവിൻ്റെ കച്ചവടം തുടങ്ങി ഇത് തുടങ്ങിയിട്ട് തുടങ്ങിയിട്ട് പിന്നെ ഇപ്പം മക്കളൊക്കെ വളർന്ന് അവർക്കൊക്കെ വീതം കൊടുത്തു കഴിഞ്ഞപ്പോൾ പിന്നെ ഞാൻ തന്നെയായി ഇവിടെ ഒറ്റയ്ക്ക്.
അമ്പത്തിയേഴ് വർഷമായോ സ്ഥലത്ത്? ആ, പശു വളർത്തൽ തുടങ്ങിയിട്ട്.
ഞാൻ ഒറ്റ അതെ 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 ഞാനിവിടെ ഒറ്റയ്ക്ക്.
ചേച്ചി മാത്രമേ ഉള്ളൂ ഇവിടെ?
എല്ലാവരും സ്ഥലം മേടിച്ച് അവർ അവകാശമൊക്കെ മേടിച്ചിട്ട് അവർ വേറെ സ്ഥലങ്ങൾ മേടിച്ച് വേറെ വീടുകൾ വെച്ച് പോയി.
ആ, വീടുകൾ വെച്ച് പോയി.
ആൺപിള്ളേരൊക്കെ അങ്ങനെ പെൺപിള്ളേരൊക്കെ കെട്ടിച്ചു. പിന്നെ ഒരു മോള് സിസ്റ്ററുണ്ട്.
സിസ്റ്ററുണ്ട്.
അപ്പം പിന്നെ ഞാൻ ഒറ്റയ്ക്കുള്ളപ്പോൾ എൻ്റേതായ കാര്യങ്ങൾ നടക്കണമല്ലോ, മരുന്ന് വേണം, എൻ്റേതായ എല്ലാ കാര്യങ്ങളും നടക്കണ്ടേ.
അതെ അതെ. ആ ആ
അപ്പം ഞാൻ ഈ ഇത്ര ഇത്രയുമേ ആക്കിയത്.
രണ്ട് ഇത്രയും ഇത്രയും. അപ്പൊ ഇവിടെ രണ്ട് പശുക്കളുള്ളേ, അപ്പൊ എത്ര ലിറ്റർ ടോട്ടൽ കിട്ടും പശുക്കൾക്ക്?
ഇപ്പം ഇപ്പം ഏഴും പത്ത് രണ്ടിനും കൂടി ഇപ്പോൾ ഒരു പതിനൊന്ന് ലിറ്റർ പാലേ ഇപ്പം കിട്ടണുള്ളൂ.
ആ, പാല്. ആ ആ
പക്ഷേ ഇത് ഒരെണ്ണത്തിന് ആദ്യം തന്നെ ഈ പതിനൊന്ന് ലിറ്റർ പാല് കിട്ടുമായിരുന്നു ആയിരുന്നു.
കിട്ടുമായിരുന്നു. ആ, പിന്നെ
അത് ഇപ്പം കറവ കുറഞ്ഞു. അപ്പോൾ അതിന് അതേപോലെ ഇതിന് ആദ്യം തന്നെ ഇതിന് ഏഴ് ലിറ്റർ പാലേ കിട്ടുള്ളൂ, ഇപ്പം ഇതിന് മൂന്ന് ലിറ്റർ ഉള്ളൂ.
കറവ് കുറഞ്ഞ് മൂന്ന്. ആ, ചെനയാന്ന് പറഞ്ഞല്ലേ.
ആ ശരി.
അപ്പൊ പാലിന്റെ വിൽപ്പന എങ്ങനെയാ?
പാല് വിൽപ്പന കാലത്ത് ഞാൻ അഞ്ച് വീട്ടിൽ പാല് കൊടുക്കുന്നുണ്ട്.
അഞ്ച് വീട്ടിൽ പാല്.
അഞ്ച് വീട്ടിൽ അഞ്ച് വീട്ടിൽ കൊടുക്കണതിൽ ഒരു മൂന്ന് വീട്ടിൽ അര ലിറ്റർ വീതം, അല്ല രണ്ട് വീട്ടിൽ അര ലിറ്റർ വീതം, മൂന്ന് വീട്ടിൽ ഓരോ ലിറ്റർ വീതം.
ആ ആ അര ലിറ്റർ. ആ ആ ഓരോ ലിറ്റർ വീതം
അത്രയും അത് സ്ഥിരമായിട്ട് കൊടുത്തുകൊണ്ട് പറഞ്ഞ വീടുകളാണ് കൊല്ലങ്ങളായിട്ട്.
ആ, കൊല്ലങ്ങളായിട്ട് ബാ നിർത്താറില്ല.
അത് നിർത്താറില്ല. വേറെ സ്പെഷ്യലായിട്ട് ആരെങ്കിലും ഇടയ്ക്ക് വന്ന് ചോദിക്കുകയാണെങ്കിൽ ഉണ്ടെങ്കിൽ കൊടുക്കും.
ബാക്കിയുള്ള ആ, അടുത്ത നമ്മൾ കാണാൻ പോകുന്ന ഒരു വണ്ടിയാണ്. ഈ വണ്ടിക്ക് ഒരു പ്രത്യേകതയുണ്ട് കേട്ടോ. ഈ വണ്ടിയുടെ ഇതൊന്നും പറയാനല്ല, എൺപത് വയസ്സുള്ള നമ്മുടെ മേരി ചേച്ചി ഈ വണ്ടി ഓടിച്ചാണ് പാല് വിൽക്കുന്നത് അല്ലേ?
അതെ അതെ,
ഇത് ഇത് ചേച്ചി സ്വന്തമായിട്ട് പഠിച്ചോ?
സ്വന്തമായിട്ട് പഠിച്ചതാണ്.
ആ, എങ്ങനെയാണ്?
ഒരു ഒരു പ ഇതിനേക്കാളും പഴയ ഒരു വണ്ടി വാങ്ങിച്ചിട്ട് അത് വെറുതെ ഇങ്ങനെ ഇട്ട് ഓടിച്ച് ഉന്തി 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 അങ്ങനെ ആൾക്കാരൊക്കെ പറഞ്ഞു തന്ന് ഈ എയർപോർട്ടിൻ്റെ റൂട്ടിൽ കൊണ്ടുപോയിട്ട് ഉന്തി പഠിച്ചത്.
ആ ആ ആ പഠിച്ചത്. ദൈവമേ, നല്ലൊരു കാര്യം കേട്ടോ. നമ്മുടെ എന്താണ് സ്ത്രീകൾ ഇങ്ങനെ ചെയ്യണം അല്ലേ?
ചേട്ടൻ മരിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ ആർക്കും ഒന്നും പറ്റാത്തൊരവസ്ഥ വന്നു.
ഉം ഉം
ആർക്കും ആരും എനിക്ക് അങ്ങനെ ഒരു തോന്നൽ വന്നു.
ഉം
അപ്പം ഞാൻ തളരാൻ പോയില്ല, തളർന്നില്ല. ഒരു കൊല്ലം ഒന്നും ചെയ്യാതിരുന്നു.
ആ ആ ഉം ആ
അത് കഴിഞ്ഞപ്പോൾ പിന്നെ വണ്ടി മേടിച്ച് പഠിച്ചു, പിന്നെ പശുക്കളെ മേടിച്ചു, പിന്നെയും തുടങ്ങി. അങ്ങനെ അങ്ങനെയാണ് വണ്ടി മേടിച്ചത്.
പിന്നെയും തുടങ്ങി. അപ്പൊ ഈ വണ്ടി മേടിച്ചത് എങ്ങനെയാ നമ്മള്? അപ്പൊ പശു
ഞാൻ ഒരു പശു എൻ്റെ കയ്യിലുണ്ടായിരുന്നു, അതിനെ വിറ്റാണ് വണ്ടി മേടിച്ചത്.
പശുവിനെ വിറ്റ ഒരു വണ്ടി വരെ നമുക്ക് വാങ്ങിക്കാൻ പറ്റൂട്ടോ.
അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ വേറെ ഒരെണ്ണത്തിനെ ലോൺ എടുത്ത് പശുവിനെ വാങ്ങിച്ച് പിന്നെ കൂടുതൽ കൂടുതലാക്കിയാണ് ഇപ്പം മൂന്നെണ്ണം ഉള്ളത്.
അപ്പൊ ഇത്രയും സമയം നമ്മൾ കണ്ടത് മേരി ചേച്ചിയുടെ പശു വളർത്തലാണ്. എൺപതാമത്തെ വയസ്സിന് ചേച്ചി പശു വളർത്തുന്നുണ്ട്. അപ്പോൾ ചേച്ചി, നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് ചേച്ചിനെ മാക്സിമം സപ്പോർട്ട് ചെയ്യുക, അതുപോലെ തന്നെ അഭിനന്ദിക്കുക. പിന്നെ അതുപോലെ തന്നെ സാമ്പത്തികമായ സഹായം എന്തെങ്കിലും ചെയ്യണമെന്നുണ്ടെങ്കിൽ ചെയ്യുക. കോൺടാക്ട് നമ്പർ ഞങ്ങൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇടുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം കേട്ടോ. ബൈ.